ടേം വ്യവസ്ഥയുടെ കടുംപിടുത്തമില്ലാതെ വിജയം മാത്രം ലക്ഷ്യമിട്ടാണ് ഇത്തവണ സി പി എം കളത്തിലിറങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ആശങ്ക ഏറ്റുമ്പോഴും ജനകീയരെയും ഭരണപരിചയമുള്ളവരെയും കളത്തിലിറക്കി വെല്ലുവിളികളെ മറികടക്കാമെന്നാണ് കണക്കുകൂട്ടൽ. ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള വിഷയങ്ങൾ കത്തി നിൽക്കെ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും പരസ്യ നിലപാടും ഇപ്പോൾ പാർട്ടിയുടെ ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. ടി വി പ്രസാദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, നമ്മൾ ചർച്ച ചെയ്യുകയായിരുന്നു, ജയസാധ്യതയായിരിക്കും പ്രധാന പരിഗണന. മറ്റൊന്ന്, മുതിർന്ന നേതാക്കൾ കളത്തിലിറങ്ങുമ്പോൾ കുറച്ചുകൂടി ഈ ആടി നിൽക്കുന്ന മണ്ഡലങ്ങൾ പിടിക്കാമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഒന്നാം പിണറായി സർക്കാരിലെ ജനകീയ മുഖങ്ങളെല്ലാം കൂടി എല്ലാം വീണ്ടും മത്സരരംഗത്തേക്ക് വരുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതിനൊപ്പം തന്നെ സ്വർണ്ണക്കൊള്ളയിൽ വലിയ പ്രതിരോധത്തിലായിരുന്നെങ്കിലും ഇപ്പോഴിതാ യു ഡി എഫ് ഭരണസമിതിയിലേക്ക് കൂടി ആരോപണം വരികയാണ്. മറ്റൊന്ന്, ഈ സമുദായ ഐക്യം, അതൊക്കെ തന്നെയും ഗുണം ചെയ്താൽ വീണ്ടും തുടർ ഭരണം എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്നത് അല്ലേ?
വിനീത, അതിനുള്ള പുറപ്പാട് തന്നെയാണ് സി പി ഐ എം നേതൃത്വം നടത്തുന്നത് എന്നുള്ളതാണ്. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലുള്ള ഇടതുപക്ഷ സഹയാത്രികരുടെ എല്ലാം ക്യാപ്ഷനായി വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം C P I M general secretary M A Baby തന്നെ അക്കാര്യവും പറയുകയും ചെയ്തു. ഇപ്രാവശ്യം പിണറായി വിജയനാണ് എൽ ഡി എഫിനെ നയിക്കുക എന്നത് സംബന്ധിച്ച് അതിലൊരു എതിരഭിപ്രായമില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുകയും ചെയ്യുന്നത്. ഇത്തവണത്തെ ലക്ഷ്യം എന്നുള്ളത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ്, ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമുള്ളത്. അവർ എത്ര ടേം മത്സരിച്ചു, എത്ര ടേം വിജയിച്ചു എന്നതൊന്നും ഇപ്രാവശ്യം പരിഗണനയേ അല്ല. അതുകൊണ്ട് തന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ പ്രധാനപ്പെട്ട മുഖങ്ങളെല്ലാം വീണ്ടും മത്സരരംഗത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ പ്രായമോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരുപാട് തവണ മത്സരിച്ചെന്നോ എന്നൊന്നും നോക്കാതെ ആരൊക്കെ ജയിക്കും എന്നുള്ളത് മാത്രമാണ് പരിഗണിക്കുക. ഇത്തവണയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ഒരുപാട് എം എൽ എമാരോട് ഇതിനകം തന്നെ മത്സരത്തിന് തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശം കൊടുത്തു. പല നേതാക്കന്മാരും ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ഏതാണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം പോലെ തന്നെ സജീവമായി തുടങ്ങിയത് നമുക്ക് കാണാവുന്നതാണ്. അപൂർവം ചിലയിടങ്ങളിൽ ഒഴികെയുള്ള എല്ലാ ആളുകൾക്കും സീറ്റ് കിട്ടാൻ തന്നെയാണ് സാധ്യതയുള്ളത്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ആ നേരത്തെ രണ്ട ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുണ്ടായ പ്രമുഖരായ ആളെ കൂടി കൊണ്ടുവന്ന് കളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ശരി,
ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തിരിച്ചടിയാണെങ്കിൽ പോലും സമീപകാലത്ത് പുറത്തു വന്ന ചില കാര്യങ്ങൾ ചെറിയ ആശ്വാസം അത് സി പി എമ്മിന് ഉണ്ടാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഭരണം പിടിക്കുക എന്നുള്ളത് ഒരൊറ്റ ലക്ഷ്യമായി സി പി എം മുൻനിർത്തി മുന്നോട്ട് പോവുകയാണ്. വിനീത.
അതാണ് ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.